ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് കത്തോലിക്കാ സഭ അവർ ലേഡി ഓഫ് ലൊറേറ്റോയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ലൊറേറ്റോ മാതാവിൻ്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇറ്റലിയിലെ ലൊറേറ്റോ എന്ന കുന്നിൽ മനോഹരമായൊരു ദേവാലയമുണ്ട്. ആ ദേവാലയത്തിനകത്ത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വീട്, നസ്രത്തിൽ മാതാവ് ജനിച്ച അതേ വീട് അവിടെ വച്ചിരിക്കുന്നുവെന്ന വിശ്വാസമാണ്. അൻപതിൽ കൂടുതൽ മാർപ്പാപ്പമാർ സന്ദർശിച്ച സ്ഥലമാണ്. അവിടെ നിരവധി പ്രത്യേകതകളുണ്ടെന്ന് നമുക്കറിയാം. ഏറ്റവും മനോഹരമായ പ്രത്യേകത അവിടെ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, the most sacred place in the world, ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായൊരു സ്ഥലം ഇതാണ് എന്ന്. സ്നേഹമുള്ളവരെ, ഭവനമെന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഭവനം നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്ന, സ്വസ്ഥത കിട്ടുന്ന ഒരു ഭവനം നമ്മുടെ ഭവനം തന്നെയാണ്. നമുക്ക് പലപ്പോഴും അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ട്. ഒരു ദൂരെ യാത്രയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം മാറി നിൽക്കുമ്പോഴൊക്കെ നമ്മൾ ഭവനത്തെക്കുറിച്ച് ചിന്തിക്കും, നമ്മുടെ സ്പേസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കും. എത്രയും പെട്ടെന്ന് ഭവനത്തിലോട്ട് തിരിച്ചു വരുവാനായിട്ടൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിന് കാരണം നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം, സമാധാനം, സ്വസ്ഥതയാണ്. വേറൊരു കാരണമെന്ന് പറയുന്നത് ആ ഭവനത്തിൽ ഉള്ളവരാണ് നമുക്ക് ഈ ഒരു ഫീലിംഗ് തരുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. യേശുവാണ് ഏറ്റവും വലിയ ആശ്വാസം എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഭാരം വഹിക്കുവാൻ അല്ലെങ്കിൽ അത് താങ്ങുവാനുള്ള ശക്തി കർത്താവിനുണ്ട് എന്നുള്ളതാണ്. കർത്താവ് തിരിച്ചു പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, നിനക്ക് താങ്ങാൻ സാധിക്കുന്ന ഭാരം മാത്രമേ ഞാൻ നിനക്ക് തന്നിട്ടുള്ളൂ. അതിൽ കൂടുതൽ ഭാരമുണ്ടാകുമ്പോൾ നീ എനിക്കത് തിരിച്ചു തരണം, അത് ഞാൻ താങ്ങിക്കൊള്ളാം എന്ന വിശ്വാസം. ഇന്നത്തെ ഒരു കാലഘട്ടത്തെക്കുറിച്ചും ചുറ്റുപാടിനെക്കുറിച്ചൊക്കെ ഞാനൊന്ന് ചിന്തിച്ചു നോക്കിയപ്പോൾ നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആശ്വാസം എന്താണിപ്പോൾ? നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആശ്വാസം അല്ലെങ്കിൽ ഒരു ടൈം പാസ് എന്ന് പറയുന്നത് എല്ലാവരും ഒന്ന് ചിന്തിച്ചാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് ഒരുപക്ഷെ നമ്മുടെ മൊബൈലായിരിക്കാം. ഈ ആധുനിക കാലഘട്ടങ്ങളിൽ നമുക്കെപ്പോഴും കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നത് മൊബൈലിൻ്റെ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പലരും. അടുത്ത കാലത്ത് കണ്ടൊരു അഡ്വർടൈസ്മെൻറ്റിൽ ഒരമ്മ മകന് ചായ പ്രിപ്പയർ ചെയ്തിട്ട് ചായ കുടിക്കുവാനായിട്ട് അവനെ വിളിക്കുകയാണ്. തൊട്ടടുത്തിരിക്കുന്ന മകനാണ്. പക്ഷെ മകനതിന് ഉത്തരം കൊടുക്കുന്നില്ല. അമ്മ ഫോൺ എടുത്തിട്ട് മകൻ്റെ മൊബൈലിൽ റിങ് ചെയ്യുന്നു. അപ്പോൾ മകൻ കണ്ടു. മകൻ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ എന്നെ വിളിക്കുന്നതെന്ന്? അപ്പം അമ്മ പറഞ്ഞു, ഞാൻ വിളിച്ചപ്പോൾ നീ വിളി കേട്ടില്ല, മൊബൈലിലൂടെ വിളിച്ചപ്പോൾ നീ വിളി കേട്ടു. ആക്ച്വലി നമ്മൾ ഈ ഒരു കാലഘട്ടങ്ങളിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടം വേണമെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആധുനിക കാലഘട്ടം എന്ന് പറയുമ്പോഴും മാനുഷികമായിട്ടുള്ള ചില മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടങ്ങളിലൂടെയാണോ നമ്മൾ കൊണ്ടുപോകുന്നത് എന്നൊരു ചോദ്യം ഉന്നയിക്കേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞു. കൂട്ടുകാരോടൊപ്പം ഇരിക്കുമ്പോഴും മാതാപിതാക്കളോടൊപ്പം ഇരിക്കുമ്പോഴും നമുക്കെപ്പോഴും ഒരു ധാരണയുണ്ട്, നമ്മുടേതായ ഒരു സ്പേസിലോട്ട് മാറണമെന്നുള്ളത്. അത് കാരണമാണ് പലപ്പോഴും നമ്മൾ മണിക്കൂറോളം മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ക്ഷീണമുണ്ടാകുന്നില്ല, ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല, സമയത്തെക്കുറിച്ച് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ചില സമയങ്ങളിൽ രണ്ടും മൂന്നും നാലും മണിക്കൂറൊക്കെ നമ്മൾ മൊബൈലിനോടൊപ്പം ഇരിക്കുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഒരു സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്യേണ്ട ഒരു കാലഘട്ടമായി മാറണം. നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുള്ളവരും ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ചെയ്യും. അപ്പോൾ ആ ഒരു ലിമിറ്റേഷനിലോട്ട് വന്നാൽ മാത്രമേ ഞാൻ ആരാണെന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് നമ്മൾ വരത്തുള്ളൂ. നമ്മുടെ കഴിവുകൾ എന്താണ്, ബലഹീനത എന്താണ്, കുറവുകൾ എന്താണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മളത് പ്രാക്ടീസ് ചെയ്യണം. ഉദാഹരണമായിട്ട് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ചോദ്യത്തിനും ഉത്തരത്തിനും നമുക്ക് മൊബൈലിനെ നമ്മൾ ആശ്രയിക്കുന്നു. പണ്ട് നമ്മൾ ഉത്തരത്തിന് മാത്രമാണ് ആശ്രയിച്ചിരുന്നതെങ്കിൽ ഇന്ന് ചോദ്യങ്ങൾക്കും ആശ്രയിക്കുന്നത് മൊബൈലാണ്. അപ്പോൾ നമുക്ക് ചോദ്യവുമില്ല ഉത്തരവുമില്ലാത്ത ഒരു കാലഘട്ടങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിലും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ മറ്റു കൂടുതൽ മെജോറിറ്റി ആൾക്കാർ ചെയ്യുന്നത് എന്താണോ അതനുസരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ വലിയൊരു അപകടത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. വായനശീലം നഷ്ടപ്പെട്ടു, നമ്മുടെ ഹോബീസൊക്കെ നഷ്ടപ്പെട്ടു. നമ്മുടെ ഹോബീസ് എന്ന് പറയുന്നത് മറ്റുള്ളവർ ചെയ്യുന്ന ഹോബീസ് അവർ റിയലായിട്ടിടുമ്പോൾ അത് ആ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഹോബീസ്. അപ്പോൾ ആ ഒരു ചിന്തയിൽ നമ്മൾ മാറണം. അല്ലെങ്കിൽ അടുത്ത തലമുറ, അല്ലെങ്കിൽ ഈ വരുന്ന തലമുറയ്ക്കെങ്കിലും ഇത് മാത്രമല്ല ജീവിതം എന്ന് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈശോ ഇവിടെ പറയുന്നുണ്ട്, ഈ നുകം വഹിക്കുവാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. അപ്പോൾ നമ്മുടെ ഒരു ആത്മീയമായ ഒരു വളർച്ചയിലോട്ട് വരുമ്പോഴും കർത്താവിൻ്റെ മുൻപിൽ ചെന്ന് നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനെ നമുക്ക് പ്രാർത്ഥന എന്ന് പറയാം, അനുദിന ദിവ്യബലി എന്ന് പറയാം. മറ്റെല്ലാ കാര്യങ്ങളും ദേവാലയത്തിലായിരിക്കുന്ന ദേവാലയത്തിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഭാരങ്ങളൊക്കെ ഇറക്കി വയ്ക്കാനുള്ള ഒരു അവസ് അവസ അവസരം നമുക്ക് കിട്ടുന്നുണ്ട്.
ഒരാത്മീയമായൊരു വളർച്ചയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പേഴ്സണൽ പ്രെയറിന് ഒരു സ്പേസ് കണ്ടെത്തുവാനൊക്കെ നമുക്ക് സമയമില്ല എന്ന് പറയുന്നതും ചിലപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാവാം. സന്തോഷം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചിന്തിച്ചോണം, അവൻ്റെ കൂടെ അവളുടെ കൂടെ മൊബൈലുണ്ടായിരിക്കും. ഇത് എനിക്കും ബാധകമായ കാര്യങ്ങളാണ്. പക്ഷെങ്കിലും നമ്മളൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ മനസ്സിലാക്കണം. എല്ലാം നല്ലതാണ്, അധികമായാൽ അത് ആപത്താണ് എന്ന് പറയുന്നത് പോലെ ഒരു നിയന്ത്രണം എല്ലാത്തിലും ഉണ്ടാവണം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് സ്ക്രീൻ ടൈം. നമ്മുടെ സ്ക്രീൻ ടൈം എത്രമാത്രമാണെന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. ടെക്നോളജി നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് വരും. സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്യാനായിട്ട് മൊബൈലിൽ അതിനുള്ള സാങ്കേതികമായി സാങ്കേതികമായ അവസരങ്ങളൊക്കെ ഉണ്ട്. സ്ക്രീൻ ടൈം കൂടുതലാകുന്നു, എൻ്റെ ഒരു ലിമിറ്റേഷന് മുകളിൽ സ്ക്രീൻ ടൈം ആകുമ്പോൾ അലേർട്ട് വരും. അതുപോലുള്ള കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കി മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. ഒരിക്കൽ കൂടി പ്രത്യേകമായിട്ട് അവർ ലേഡി ഓഫ് ലൊറേറ്റോയുടെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ദിനത്തിൻ്റെ എല്ലാവിധമായ ആശംസകളും നേരുന്നു. എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.